ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ വേറൊരു സംഭവത്തെക്കുറിച്ച് പറയാനാണ് പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, അർജുൻ അർജുൻ എന്ന ലോറി ഡ്രൈവർ ആയിട്ടുള്ള വ്യക്തി ഏകദേശം ഒരു രണ്ട് മാസങ്ങൾക്ക് മുമ്പ്, രണ്ടോ രണ്ടര മാസം മുമ്പ് മണ്ണിടിച്ചിൽ മൂലം അദ്ദേഹം ഓടിച്ചിരുന്ന ട്രക്ക് വെള്ളത്തിൽ താന്നു പോവുകയും ഏകദേശം രണ്ട് രണ്ടര മാസം മൂന്ന് മാസക്കാലത്തോളം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വണ്ടിയും ആ ലോറിയും ട്രക്കും അദ്ദേഹവും മണ്ണിൽ താന്നു പോയ സംഭവം. ഈ സമയത്ത് ആ ട്രക്കിൻ്റെ ഓണർ കൂടിയുള്ള മനാഫ് എല്ലാ ദിവസവും ഏകദേശം പത്ത് അറുപത് ദിവസത്തോളം ഈ പറഞ്ഞ സ്ഥലത്ത്, കർണാടകയിലുള്ള ഈ സ്ഥലത്ത് പോയി നിൽക്കുകയും അത് പുറത്തേക്ക് എടുത്ത് കൊണ്ടുവരാൻ വേണ്ടി കഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അതിൻ്റെ ഇടയിൽ വയനാട് ദുര ദുരന്തമുണ്ടായി. എന്നിട്ട് പല മാധ്യമങ്ങളും മൊട്ട അടക്കം മൊട്ട അരുൺ കുമാർ മൊട്ടത്തലയൻ വായിൽ തോന്നുന്നതൊക്കെ വിളിച്ച് പറയുകയും അങ്ങനെ കുറേ വിഷയങ്ങളൊക്കെ കൂടി ഉണ്ടായി. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ ആ സമയത്തും തൻ്റെ ഡ്രൈവർ അല്ലെങ്കിൽ തൻ്റെ സ്റ്റാഫ് മരണപ്പെട്ടു അല്ലെങ്കിൽ മണ്ണിടിച്ചിലിൽ എവിടെയോ പോയി മറഞ്ഞു എന്ന കാലഘട്ടത്തിലും അത് എങ്ങനെയും കണ്ടുപിടിച്ച് അവരുടെ വീട്ടിലേക്ക് എത്തിക്കണം, അവരുടെ അവൻ്റെ ഡെഡ് ബോഡി അവൻ്റെ വീട്ട് അമ്മയെ ഏൽപ്പിക്കണം അല്ലെങ്കിൽ അവൻ്റെ വീട്ടുകാരെ ഏൽപ്പിക്കണം എന്ന് കഠിന പ്രാർത്ഥനയുമായി മനാഫ് എന്ന യുവാവ് കൂടെ നിന്നു. അങ്ങനെ ഇതിനു വേണ്ടി കുറേ കഷ്ടപ്പെട്ടു. ഇവിടെയുള്ള പലരും ഈ വയനാട് ദുരന്തമൊക്കെ ഉണ്ടായ സമയത്ത് എല്ലാവരും വിട്ട് കളഞ്ഞിട്ടും മനാഫ് എന്ന മുതലാളിയായിട്ടുള്ള വ്യക്തി, അത് വാഹനത്തിന് മുതലാളി വ്യക്തി, സ്വന്തം കൂ എന്താ പറയുക സഹോദരനെ പോലെ കൊണ്ടു നടന്നിരുന്ന അർജുന് വേണ്ടി കാത്തിരിക്കുകയും അതിനുവേണ്ടി എന്താ പറയുക കുറേ കഷ്ടപ്പെട്ടുകൊണ്ട് അർജുൻ്റെ ഡെഡ് ബോഡി അല്ലെങ്കിൽ അർജുനെയും അതുപോലെ തന്നെ അദ്ദേഹ ഇദ്ദേഹത്തിൻ്റെ ലോറിയെയും കിട്ടുന്നവരെ കൂടെ നിൽക്കുകയും അവിടെ സ്റ്റേ ചെയ്തുകൊണ്ട് അത്രമാത്രം ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് അർജുനെ ഒരു നാൾ പത്ത് അറുപത് എഴുപത് ദിവസത്തിന് ശേഷം തിരിച്ചു കിട്ടുകയും ഇവിടെ മറ്റുള്ളവരെല്ലാവരും വാർത്തകളും എന്താ മാധ്യമങ്ങളൊക്കെ ആ വിഷയം വിട്ടുപോയിക്കൊണ്ട് വയനാട് വിഷയമൊക്കെ ആയിട്ട് മാറിയ സമയത്തും കൂടെ നിന്ന് കഷ്ടപ്പെട്ട് അർജുൻ്റെ ഡെഡ് ബോഡി തിരിച്ചെടുക്കുന്നവരെ കൂടെ നിന്ന മനാഫിന് ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത് നമുക്കൊരിക്കലും ഉൾക്കൊള്ളാൻ പോലും സാധിക്കാത്തൊരു വിഷയമാണ്. കാരണം അത്രമാത്രം ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തൊഴിലാളിയെ, അദ്ദേഹത്തിൻ്റെ തൊഴിലാളി മാത്രമല്ല സുഹൃത്തും കൂടിയായിട്ടുള്ള അർജുനൻ, അവരുടെ ഡെഡ് ബോഡിയെങ്കിലും വീട്ടിലെത്തിക്കണമെന്നുള്ളൊരു മഹാപ്രയത്നം, മഹായാനം എന്നൊക്കെ നമ്മൾ സിനിമ കണ്ടിട്ടുണ്ട്. മഹായാനം എന്ന സിനിമയിൽ mammookka സ്വന്തം കൂടപ്പിറപ്പ് പോലെ കരുതിയിരുന്ന തൻ്റെ തൊഴിലാളിയെ അവൻ്റെ മരണവുമായി അവൻ്റെ ഡെഡ് ബോഡിയും കൊണ്ട് തിരിച്ച് നാട്ടിലേക്ക് ചെല്ലുന്ന കഥയാണ് മഹായാനം. ആ സിനിമ പോലെ തന്നെ അവൻ്റെ ശവശരീരം കിട്ടുന്നതിന് വേണ്ടി അത്രമാത്രം കഷ്ടപ്പെട്ട് കണ്ടെടുത്ത് തിരിച്ചെത്തി എത്തിപ്പിക്കുന്ന ആ സമയത്തും പലരും മനാഫിനെ വേറെ രീതിയിലേക്ക് വ്യാഖ്യാനിക്കുകയും അതൊന്നും നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത കാര്യമാണ്. കാരണം നമുക്കറിയാം, മനുഷ്യൻ മനസ്സ് അത്രമാത്രം മോശപ്പെട്ട് കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മളൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. വേറെ രീതിയിലേക്ക് വ്യാഖ്യാനിച്ചുകൊണ്ടും അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളൊന്നും ആരും തിരിഞ്ഞു നോക്കാത്ത സമയത്ത് പോലും മനാഫ് കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ കണ്ടുപിടിച്ച് തിരിച്ചേൽപ്പിക്കുന്ന സമയത്ത് മനാഫ് ഇത് അവൻ്റെ സ്വന്തം കാര്യത്തിന് വേണ്ടിയാണോ, അല്ലെങ്കിൽ ഇൻഷുറൻസ് തുക തട്ടാൻ വേണ്ടിയാണോ, അല്ലെങ്കിൽ അവൻ യൂട്യൂബ് ചാനൽ തുടങ്ങി അതിലൂടെ ലാഭം എടുക്കാനാണോ എന്നൊക്കെ എന്ന രീതിയിൽ വളരെ മോശപ്പെട്ട രീതി കൊണ്ട് നമുക്കറിയാൻ സാധിക്കും, ഒരാൾ എത്രമാത്രം ഒരാൾക്ക് വേണ്ടി മനുഷ്യന് വേണ്ടി എത്രമാത്രം കഷ്ടപ്പെട്ടാലും അതിന് ജാതി വർഗീയ കാര്യങ്ങളൊക്കെ ചിത്രീകരിച്ചുകൊണ്ട് വളരെ മോശപ്പെട്ട് കാണിക്കാനുള്ളൊരു വ്യഗ്രത മലയാളികൾക്കുണ്ട്. എത്ര നല്ല ആളുകളുണ്ടായാലും പകുതി നല്ലവരാണെങ്കിൽ പകുതി മോശം ചിന്താഗതിക്കാരാണ് പല മലയാളികളും എന്നുള്ള തെളിവാണ്. എന്തായാലും മനാഫിനോട് ചെയ്യുന്ന ഒരു ദ്രോഹം തന്നെയാണ് എന്തായാലും മലയാളികൾ പരമാ കുറേ മലയാളികൾ ചെയ്തത്, അല്ലെങ്കിൽ അവൻ്റെ അളിയനും പെങ്ങളൊക്കെ ചെയ്തിട്ടുള്ള കാര്യം. അപ്പം നമ്മളൊരിക്കലും അതിനെ സപ്പോർട്ട് ചെയ്യില്ല. മനാഫിൻ്റെ കൂടെ തന്നെയാണ് DASETTAN THRISSUR എന്ന ചാനലും. എന്തായാലും മനാഫിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട്.